Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? ആത്മാവിൽ കണ്ടെത്തണമെങ്കിൽ, അതുപോലെ പ്രാർത്ഥനയിൽ കുറവ് കൊണ്ട് സഹനങ്ങളോ, ഇതെന്താണ് നമുക്ക് നോക്കിയാലോ? ആത്മീയ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും നിർജീവമായ ഒരവസ്ഥ അനുഭവിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പല വിശുദ്ധരുടെയും ജീവചരിത്രം വായിക്കുമ്പോൾ അവരെല്ലാം ഇതുപോലുള്ള ശുഷ്കമായ കാലഘട്ടത്തിലൂടെ കടന്നുപോയിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് ദൈവം ഇത്ര കഠിനമായ അവസ്ഥകളിലൂടെ പോകാൻ നമ്മെ അനുവദിക്കുന്നത്? ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരെ കൂടുതൽ കൃപകളാൽ നിറച്ച് സംതൃപ്തിയോടെ ജീവിക്കാൻ അനുവദിച്ചുകൂടെ? ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ചുരുണ്ടും കൂടി കിടക്കുമ്പോഴാണ് സ്നേഹനിധിയായ അമ്മ പുറത്ത് മുറിച്ചിട്ടിരിക്കുന്ന പ്ലാവ് വെട്ടി നീക്കാൻ പറഞ്ഞത്. അമ്മയെ മുഷിപ്പിക്കണ്ട എന്ന് കരുതി ഞാൻ വിറക് കീറിയിടാൻ തുടങ്ങി. കുറച്ച് കീറിക്കഴിഞ്ഞപ്പോൾ നൈസായി തലയൂരി ഇടവേള എടുത്തു. നാരങ്ങ വെള്ളം അകത്താക്കി തീർന്നതും അടുത്ത നിർദ്ദേശം, കീറിയ വിറക് വെയിലത്ത് എടുത്തിടണം. വെയിൽ കൊണ്ട് നന്നായി ഉണങ്ങിയാലേ നന്നായി കത്തുകയുള്ളൂ. അപ്പോഴാണ് മിന്നായം പോലെ എൻ്റെ ചില സംശയങ്ങൾക്ക് ദൈവം മറുപടി നൽകിയത്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചില ജലാംശങ്ങൾ വറ്റിയാലേ നമ്മൾ ആത്മാവിൽ നന്നായി കത്തുകയുള്ളൂ. സഹനങ്ങൾ പലർക്കും നൽകപ്പെടുന്നത് അവർ പ്രാർത്ഥനയിൽ കുറവ് വരുത്തുന്നവരോ കഠിന പാപികളോ ആയതിനാലല്ല, മറിച്ച് അവരെ ശക്തമായി പരിശുദ്ധാത്മാവിനാൽ കത്തിക്കാനും അങ്ങനെ അനേകർക്ക് ചൂടും പ്രകാശവും നൽകാനും ദൈവം ആഗ്രഹിക്കുന്നതിനാലാണ്. അതെ, വെയിലത്ത് കിടക്കുന്ന കമ്പുകൾ പച്ചക്കമ്പുകളേക്കാൾ വേഗത്തിൽ കത്തും. അതിനാൽ സഹനങ്ങളിലും ശുഷ്കാന്തികളിലും തളരാതെ ധൈര്യമായിരിക്കുക. ദൈവം നമ്മെ ആത്മാവിൽ കത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. പരിത്യാഗങ്ങൾ ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥന എത്രമാത്രം വിലപ്പെട്ടതും ഫലപ്രദവുമാണെന്ന് അതിലൂടെ എനിക്ക് മനസ്സിലായി. ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോട് കൂടെയാകുമ്പോൾ പ്രാർത്ഥന നല്ലതാണ് എന്ന് തോബിത്തിൻ്റെ തിരുവചനം ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. ദൈവം നൽകുന്ന നല്ല കൃപകൾക്കായി നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.